ഇന്ന് നമ്മൾ നേരെ ദുബായിക്കാണ് അല്ലേ ഇമ്രൂസ്? നമുക്ക് ഇന്ന് ഞങ്ങൾ നമ്മുടെ വെക്കേഷൻ മോഡ് ദുബായിലേക്ക് പോവാണ്. പത്തരക്കാണ് ഫ്ലൈറ്റ്. ഒൻപതര ലോഞ്ചിൽ കയറി ഫുഡൊക്കെ കഴിച്ചിട്ട് നേരെ പോവാണ് കേട്ടോ. അത്യാവശ്യം ഇന്ന് നല്ല റഷുള്ള ദിവസമായിരുന്നു കേട്ടോ. ഭയങ്കര തിരക്കായിരുന്നു. ചെക്ക് ഇൻ ചെയ്യാൻ നേരത്തും ബോർഡിങ് ചെയ്യാൻ നേരത്തും ഇക്കാക്കയില്ല, ഞാനും പിള്ളേരും മാത്രം. ഇമ്രൂസ് ഇമ്രൂസൊക്കെ രാവിലെ എണീറ്റതിന്റെ ഉറക്കത്തിലാണ് കേട്ടോ നിൽക്കണത്. അപ്പൊ എല്ലാരും ചോദിക്കും ഫത്തു എവിടെയാന്നല്ലേ. ഫത്തുവിനെ കാണിച്ചിരുന്നു. ഫത്തുവിന്റെ ഫ്രണ്ട് സെയിം പത്തരക്ക് തന്നെ നേരെ മസ്കറ്റിലേക്ക് പോകണ്ട. അവൻ ഒറ്റക്കാ പോണ കേട്ടോ. അവനെ കാണാൻ വേണ്ടി വേഗം ഫുഡ് കഴിച്ചിട്ട് അല്ലേ ഇമ്രു, ഫുഡ് കഴിച്ചിട്ട് വേഗം പോയേക്കോ അവനെ കാണാൻ വേണ്ടി അല്ലേ. ഇമ്രുവിന്റെ കൂട്ടുകാരൊന്നും ദുബായിലേക്കൊന്നും പോണില്ല, മസ്കറ്റിലോട്ട്. അതാണ് ഇമ്രു എന്നോട് ശോകമായിട്ട്. അയ്യോ ദേ വന്ന് ഫത്തു. എവിടെ എവിടെ
അവൻ ബോർഡിങ് പോണെന്ന്.
ഏ അവൻ കേറിയോ? ഏ കേറല്ലേന്ന് പറ, ഞങ്ങൾ വരട്ടെ പറ. അവനെ കേറ്റി വിട്ടെന്ന് തോന്നുന്നു. ഞങ്ങൾ ഒമ്പതര വീട്ടിൽ പത്തരക്കല്ലേ ഫ്ലൈറ്റ്.
പോന്ന് പറഞ്ഞു.
സേ ഫത്തുവിന്റെ കൂടെ കാണണ്ടെന്ന്. ഇതാണ് ഗൈസ് ഫത്തുവിന്റെ ഫ്രണ്ട്.
ഹലോ.
ഫത്തു അങ്ങനെ എയർപോർട്ടിൽ വെച്ച് കണ്ടുമുട്ടിയിരിക്കുകയാണ് ഫത്തുവിന്റെ കൂട്ടുകാരനെ. ഫത്തുവിന്റെ കൂട്ടുകാരനെ ഒന്ന് മസ്കറ്റിലേക്കാണ് പോണേ അല്ലേടാ? നീ ഇനി എന്നാ തിരിച്ചു വന്നെ?
ഞാൻ ഒമ്പതാം തീയതി, മെയ് ഒമ്പത്.
മെയ് ഒമ്പതിന്. ആഹാ പൊളിയാണല്ലോ. അച്ഛനും മോനും കൂടെ പൊളി അല്ലേ? അമ്മേനെ കൊണ്ടുപോയില്ല, അമ്മേനെ നൈസായിട്ട് മാറ്റി. അപ്പൊ ഗൈസ് വീണ്ടും നമ്മൾ നമ്മുടെ ഗേറ്റിലേക്ക് അല്ലേ? പത്ത് പത്ത് സങ്കടം ഉണ്ടോ കൂട്ടുകാരൻ പോയാല്? ഏ ഫത്തു എന്നാണെങ്കിലും കാണാലോ ഒന്ന്. അവൻ മസ്കറ്റിലെ ഫത്ത് മസ്കറ്റിൽ പോയി കാണാന്ന് പറഞ്ഞു. ഫത്ത് കണ്ണടയൊക്കെ വെച്ച് ഫ്രീ ആയിട്ടുണ്ടോ? ഫത്ത് അത് നോക്കേ. ഫത്തുവിന് ഏതോ ഒരു പെങ്കൊച്ച് പറഞ്ഞ് കണ്ണട വെച്ചാൽ നല്ലതാന്ന്. പിന്നെ ഫത്ത് കണ്ണട ഊരൂല. അതൊക്കെ ഞങ്ങളുടെ ഇമ്പു കണ്ണടയൊന്നും വെക്കൂല. ഏത് പെമ്പിള്ളേര് പറഞ്ഞാലും വെക്കൂല അല്ലേ ഇമ്പു? മുറുവിനെ മറ്റേ ഫസ്റ്റ് ക്ലാസ്സിൽ കയറണം അഹങ്കാരമല്ലേ ഫത്ത് അല്ലേ? ആ അല്ലേ? ഏ ഫത്തു മുറു ബിസിനസ് ക്ലാസ്സിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. Good morning. ഫത്തു സീറ്റ് ഇഷ്ടമായില്ലേ? മുറു തുടങ്ങിയിട്ടുണ്ട് കേട്ടോ പണി, കുത്തലോട് കുത്തല്. ജ്യൂസ് കിട്ടില്ലേ മുറുക്കൂട്ടാ? ജ്യൂസ് കിട്ടില്ലേ അവന്? പാവ ഇമ്മുറു, ഞങ്ങൾക്കൊക്കെ ജ്യൂസ് കിട്ടിയത് പത്ത് ജ്യൂസ് കുടിക്കുന്നു. ഇമ്മുറു ഇമ്മുറു കൊണ്ട് ജ്യൂസ് കിട്ടിയില്ലടാ. കട്ട പോസ്റ്റാണ് ഗൈസ്, കട്ട പോസ്റ്റ്. എന്തോ ഓവർ ഹീറ്റ് കാരണം കുറച്ച് ഡിലേ ആണെന്ന് പറയുന്നത്. ഇമ്മുറൊക്കെ ഉറങ്ങണോ വേണ്ടയോ ഇതില. എന്തായാലും എമിറേറ്റ്സ് ആയത് കാരണം പെട്ടെന്ന് തന്നെ സെറ്റാക്കും. അധികം നമ്മൾ ബുദ്ധിമുട്ടിക്കില്ലല്ലോ. ആ നേരത്ത് നമുക്കെന്ന മെനു കാർഡൊക്കെ നന്നായിട്ട് വായിച്ചിരിക്കുക. എന്നെ കാണാതിരിക്കാൻ വേണ്ടി ഇമ്മുറു ഈ സാധനം അടച്ചിട്ടേക്കണേ. ഇമ്മുറു താത്തടാ ഇമ്മുറു എനിക്ക് ഇമ്രുവിനെ കണ്ടോണ്ടിരിക്കണം. ഇമ്രു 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 കണ്ടേ. യെസ്, അങ്ങനെ നമ്മുടെ ഫ്ലൈറ്റ് പോകുന്നു. യെസ്, ഇമ്രു ഇമ്രുവിനൊന്നും ഒരു കുലുക്കം പോലും ഇല്ല കേട്ടോ. ഇതൊക്കെ കഴിക്കാനുള്ള തയ്യാറെടുപ്പിലാണ് കേട്ടോ. ഇമ്രുവൊക്കെ ഭയങ്കര സിനിമ കണ്ടോണ്ടിരിക്കുക. ഇമ്പുവിനുള്ള ഫുഡ് വന്നു ഗൈസ്. ഇമ്പു എന്തൊക്കെയാ, എന്താ ഇമ്പു ഇതൊക്കെ? ചോക്ലേറ്റ്, അടിപൊളി ഫുഡ്, കൊള്ളാം. ചോക്ലേറ്റ് എന്ത് സാധനം അറിയാമോ? ആദ്യം തിന്നുന്നുണ്ട്. ഇമ്രു സ്ട്രോബെറി. എന്റെ ഫുഡ് വന്നു ഗൈസ്, ഫുഡ് വന്നു. അവരെന്നെ സെറ്റ് ചെയ്ത് എല്ലാം ആക്കി തന്നിട്ടുണ്ട്. ഇപ്പൊ തന്നെ ഫുഡ് കൊണ്ടുവരും. ഇമ്രൊക്കെ കഴിച്ച് തീരാനായിട്ടാ. നെയ്ച്ചോറാണ് കേട്ടോ. ഫുഡ് കഴിച്ച് തീർന്നതിന് മുന്നേ തന്നെ അടുത്ത സ്വീറ്റ്സ് കൊണ്ടുവന്നു കേട്ടോ. നമ്മുടെ എയർ ഹോസ്റ്റസേ റോസ് ഐസ് ടീ വേണോന്ന് ചോദിച്ചു. എന്താന്ന് നമുക്കറിയില്ല, ട്രൈ ചെയ്ത് നോക്കാൻ പറഞ്ഞു. നോക്കിയേ, ഈ കട്ടൻ ചായയുടെ ഉള്ളിൽ റോസാപ്പൂ ഇട്ടേക്കണെന്ന് തോന്നുന്നു. വേറൊരു പൂവും കൂടെ ഉണ്ട് കേട്ടോ. എന്തായാലും നമുക്ക് ട്രൈ ചെയ്ത് നോക്കാം. ഇതിന്റെ ഓരോരോ അവസ്ഥയാണ്. ഇവിടെ ഹെഡ്സെറ്റ് കുത്തിയിട്ട് പത്തുനോട് ഞാൻ എന്തോ പറയാൻ വന്നതേ കാണാം. എന്താണ് വേറെ ലെവല്, ഫുൾ മലയും കാര്യങ്ങളും കേട്ടോ. പുറത്തേക്ക് നോക്കുമ്പോഴത്തേക്കും എന്താ വൈബ് നോക്ക്, അടിപൊളി. നമ്മൾ വന്ന ഫ്ലൈറ്റ് ആണ് ഗൈസ്. നമ്മൾ മാറിക്കൊടുക്ക്, അവർക്ക് കണക്ഷൻ ഫ്ലൈറ്റ് ഉണ്ട്, അതാ ഓടണം. ഗൈസ് നമ്മൾ ലിഫ്റ്റ് ഇറങ്ങി കഴിഞ്ഞ് മെട്രോയിലേക്ക് വേണം. മെട്രോയിൽ കയറിയിട്ട് വേണം നമുക്ക് ബാഗ് ലഗേജ് ഉള്ളിടത്തേക്ക് പോകാൻ. അയ്യോ, ഓടി ഓടി ചത്തേ. മുറ തെറിച്ചു പോവോ? അതോ പിടിക്കാതെയൊക്കെ നിൽക്കുള്ളൂ, ഇരിക്കൂലെന്ന്. മുറ തെറിച്ചു പോവോ? ആ എന്നാ കൊള്ളാം. ആ ഇമ്പു പൊക്കിക്കോ, അതാണെന്ന് തോന്നണം എന്നാണ് എൻ്റെ വിശ്വാസം. യെസ്, പൊക്ക്, വലിച്ചെടുക്ക് വലിച്ചെടുക്ക്, പോരട്ടെ പോരട്ടെ, താഴെ വീഴരുതേ. യെസ് യെസ്, ഇമ്രുവിനെ കൊണ്ട് പറ്റും. Yes, good boy. എന്താണ് ഇവിടെ, എന്താണ് ഇവിടെ? അതെ ചില്ലി കൊണ്ട് ഇടിക്കല്ലേട്ടാ, പിന്നെ ഇമ്രുവിനെ വിട്ടുതരില്ല അവിടെ നിന്നാരും. അപ്പൊ ഞങ്ങൾ ഇനി പുറത്തേക്ക്. ആരിഫിനെ ഫസ്റ്റ് കാണാൻ പോയ ഫത്വ മുമ്പോട്ട് പോയി. അങ്ങനെ നമ്മൾ നമ്മുടെ ഫ്ലാറ്റിലേക്ക് എത്തുകയാണ്. യെസ്, നിബു നിബു നിബു, ഞങ്ങളുടെ നിബൂസ് വന്നേ, നിബൂസ് വന്നേ, കുഞ്ഞു പെണ്ണു വന്നേ. സുഖമല്ലേ നിബു? നിബു കളിക്കണ്ടേ?